ഷഫീദ് റാവുത്തർ കൂടി ചേരുന്നുണ്ട്. ഷഫീദ്, ഒരു അസാധാരണ സാഹചര്യമാണ് കേരള തീരത്ത് ഉണ്ടായിരിക്കുന്നത്. ഈ രീതിയിലുള്ള അപകടം മുൻപെങ്ങും കേട്ടുകേൾവിയില്ലാത്തതാണ്. ഈ രീതിയിൽ മറൈൻ ഗ്യാസ് ഓയിലാണ് ചോർന്ന് ചോർന്നിരിക്കുന്നത്. ചോർച്ചയല്ലെങ്കിലും ഈ കണ്ടെയ്നറുകളിൽ ഉള്ളത് മറൈൻ ഗ്യാസ് ഓയിലാണ് എന്ന ചില വിവരങ്ങളാണ് നേരത്തെ പുറത്തുവന്നത്. കോസ്റ്റ് ഗാർഡ് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അതായത് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഈ V L S F O, അതായത് very low sulphur fuel oil തന്നെയാണ് എന്ന് വിവരങ്ങളുണ്ടോ? ശേഖർ കുര്യാക്കോസ് അല്പസമയം മുൻപ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ എന്താണ് പറഞ്ഞത്? നമുക്ക് അറിയിക്കേണ്ടത് ജനങ്ങളെയാണ്, പൊതുജനങ്ങളെയാണ്. പ്രത്യേകിച്ചും ഈ കടലോര പ്രദേശത്തൊക്കെ ഉള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഇപ്പോൾ ബീച്ചിലൊക്കെ പോകുന്ന ആൾക്കാർ. നേരത്തെ ശേഖർ കുര്യാക്കോസ് പറഞ്ഞതുപോലെ ഈ വടക്കൻ തീരത്തേക്ക് ഈ കണ്ടെയ്നർ ഒരുപക്ഷെ അടിഞ്ഞേക്കാം എന്നൊരു സൂചന തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ അപകടകരമായ അല്ലെങ്കിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതിലടുത്തേക്ക് പോകരുത് എന്നൊരു വളരെ പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. മറ്റെന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
പ്രജിൻ പ്രജിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വിഷയത്തിൽ ഇപ്പോൾ ഒന്ന് ഒരു കാര്യവും നമുക്ക് കൺഫേം ചെയ്യുന്ന രീതിയിലേക്ക് പോയിട്ടില്ല. അതായത് മറൈൻ ഗ്യാസ് ഓയിൽ, അതായത് ലോ സൾഫർ ഓയിൽ എന്നുള്ളത് മാത്രമാണ് നിലവിൽ ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. അതായത് എത്ര ഏത് തരത്തിൽ മനുഷ്യന് ഹാനികരമാണ് അല്ലെങ്കിൽ മനുഷ്യന് പ്രശ്നമുണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ ഇതുവരെയും നമുക്കൊരു കൺഫേംഡ് വിവരം ഉണ്ടായിട്ടില്ല. നിലവിൽ ഇപ്പോൾ പല കാര്യങ്ങളും നമുക്ക് സ്ഥിരീകരിച്ച് പറയാൻ കഴിയുന്നത് അപകടത്തിൽപ്പെട്ട കപ്പൽ M S C Elsa three എന്ന് പറയപ്പെടുന്ന കപ്പലാണ്. അത് വിഴിഞ്ഞം തുറമുഖത്ത് ഇന്നലെ ഡിപ്പാർച്ചർ ചെയ്തതിനു ശേഷം ഇന്ന് ഇവിടെ നിന്ന് യാത്ര യാത്ര തിരിച്ച കപ്പലാണ് എന്നുള്ള വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. മാത്രമല്ല ഈ അപകടം നടന്ന സ്ഥലത്തെ സംബന്ധിച്ച് നമുക്കൊരു വിവരം ലഭിക്കുന്നുണ്ട്. അതായത് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ സൗത്ത് വെസ്റ്റ് ഓഫ് കൊച്ചി എന്നുള്ളത് മാത്രമാണ് നിലവിൽ ഇപ്പോൾ കോസ്റ്റ് ഗാർഡും അതേപോലെ തന്നെ നേവിയും അറിയിച്ചിരിക്കുന്ന വിവരം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്റർ ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ അത് ഉപയോഗിച്ചുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുന്നു ഉൾക്കടലിൽ എന്നുള്ള വിവരം നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്നുണ്ട്. ഇരുപത്തിനാല് പേരായിരുന്നു ആ ക്രൂവിൽ ഉണ്ടായിരുന്നുള്ള വിവരം ഔദ്യോഗികമായി തന്നെ അത് വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട് കൂടി നമുക്ക് ശേഖരിക്കാൻ കഴിയുന്ന ഒരു വിവരമാണ്. അതിൽ ഒൻപത് പേർ ഈ ഈ സംഭവ സ്ഥലത്ത് ലൈഫ് ജാക്കറ്റ് ഉപയോഗിച്ച് കടലിലേക്ക് ചാടി. അതിൽ ആ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം തുടരുന്നു എന്നുള്ള വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. കൂടുതൽ സംവിധാനങ്ങൾ നേരത്തെ കൊച്ചിയിൽ നിന്ന് ശ്യാംകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ കൂടുതൽ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ ചില രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഈ ദക്ഷിണ മേഖല ലേബൽ ആസ്ഥാനം രക്ഷാപ്രവർത്തനം നിരീക്ഷിക്കുന്നുണ്ടെന്നുള്ള വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. കോസ്റ്റ് ഗാർഡിന്റെ കൂടുതൽ കപ്പലുകൾ അപകടം നടന്ന സ്ഥലത്തേക്ക്, പ്രത്യേകിച്ച് തിരുവനന്തപുരം സൗത്ത് മേഖലയിൽ നിന്നടക്കം അങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരം നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്നുണ്ട്. ഏതായാലും ആ രീതിയിൽ ഇപ്പോൾ വിവരങ്ങൾ ഉറപ്പിക്കാം. നമ്മളെ സംബന്ധിച്ച് തീരദേശത്തുണ്ടാകുന്ന ആശങ്ക അത് ചെറുതായി നമുക്ക് കാണാൻ കഴിയില്ല. കാരണം ഈ അപകടമുണ്ടായ നാല് മണിക്ക് ശേഷം തന്നെ ആദ്യഘട്ടമെന്നോണം ദുരന്ത നിവാരണ അതോറിറ്റി ആ അറിയിപ്പ്, ആ ജാഗ്രതാ നിർദ്ദേശം മാധ്യമങ്ങളിലൂടെ ജനങ്ങൾക്ക് നൽകണം എന്ന് ഉറപ്പിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ശേഖർ കുര്യാക്കോസ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഏതെങ്കിലും തരത്തിൽ നമ്മുടെ വടക്കൻ മേഖലകളിലേക്കായിരിക്കാം, വടക്കൻ തീരദേശ മേഖലകളിലേക്കായിരിക്കാം ഈ കണ്ടെയ്നറുകൾ, നിലവിൽ ഇപ്പോൾ കടലിൽ പതിച്ചിരിക്കുന്ന കണ്ടെയ്നറുകൾ വരാനുള്ള സാധ്യത. അങ്ങനെയാണെങ്കിൽ ആ പ്രദേശത്ത് ഏതെങ്കിലും തരത്തിൽ എണ്ണപ്പാടകളോ അതല്ലെങ്കിൽ ഈ കണ്ടെയ്നറുകളോ അസാധാരണമായിട്ടുള്ള വസ്തുക്കളോ കണ്ടാൽ അതിന്റെ അടുത്തേക്ക് പോകരുത്, അതിൽ തുടരുത് എന്നുള്ള കർശന നിർദ്ദേശം ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇത് നമ്മുടെ തീരദേശത്ത് അടിയാതെ ഈ തെക്കോട്ട് മാറിപ്പോകാനുള്ള സാധ്യതയും ദുരന്ത നിവാരണ അതോറിറ്റിയും കോസ്റ്റ് ഗാർഡും ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അത് പൂർണ്ണ അർത്ഥത്തിൽ അവർ ഉറപ്പിക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ച് ഇപ്പോഴും ഒരാശങ്ക ആ വിഷയത്തിലുണ്ട്. ഇത് തീരത്തടിയുമ്പോൾ പൊതുജനങ്ങളും തീരദേശത്ത് താമസിക്കുന്ന ആളുകളും ഈ വിഷയത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ് ദുരന്ത നിവാരണ അതോറിറ്റി ഏറ്റവും ഒടുവിലും ആവർത്തിച്ച് നമ്മളോട് പങ്കുവച്ച കാര്യം. ഇനി രക്ഷാപ്രവർത്തനത്തെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ കൂടുതൽ വിമാന കൂടുതൽ ഹെലികോപ്റ്ററുകളടക്കം ഈ ഉൾക്കടലിലേക്ക് പോയിട്ടുള്ള രക്ഷാപ്രവർത്തനത്തിന് ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. മുൻപ് ഞാൻ സൂചിപ്പിച്ചതുപോലെ തെക്കൻ മേഖലകളിൽ നിന്നടക്കം കോസ്റ്റ് ഗാർഡിന്റെ കൂടുതൽ എക്യുപ്ഡ് ആയിട്ടുള്ള ഷിപ്പുകൾ അങ്ങോട്ടേക്ക് തിരിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. ഏതായാലും അറബിക്കടലിൽ അസാധാരണമായ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നുണ്ട്. കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന്റെ വടക്കൻ മധ്യമേഖല തീരദേശത്ത് താമസിക്കുന്ന ആളുകളും തീരദേശത്തുള്ളവരും ജാഗ്രത പുലർത്തണമെന്ന പ്രത്യേക നിർദ്ദേശം അത് ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിട്ടുണ്ട്. സർക്കാരിന്റെ ശ്രദ്ധയിലേക്കും മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലേക്കും ഈ വിഷയം അറിയിച്ചിട്ടുണ്ട് എന്നുകൂടി ദുരന്ത നിവാരണ അതോറിറ്റി മെമ്പർ സെക്രട്ടറി ആയിട്ടുള്ള ശേഖർ കുര്യാക്കോസ് അറിയിച്ചിട്ടുണ്ട്. ആ കപ്പലേത്, അപകടത്തിൽപ്പെട്ട കപ്പലേത്, അതിൽ ഇരുപത്തിനാല് പേരായിരുന്നു ക്രൂ എന്നൊക്കെയുള്ള വിവരങ്ങൾ ഇപ്പോൾ നമുക്ക് ഉറപ്പിച്ച് പങ്കുവെക്കാൻ കഴിയുന്നുണ്ട്. M S C Elsa three വിഴിഞ്ഞം തുറമുഖത്തെത്തി അവിടെ നിന്ന് ചരക്കുമായി പോയ കപ്പൽ, ആ കപ്പലിൽ ഉണ്ടായിരുന്നത് മറൈൻ ഓയിലാണ്, ലോ സൾഫർ ഓയിൽ എന്നുള്ള ഒരു സൂചന കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ പങ്കുവെക്കാൻ കഴിയും. പ്രജിൻ.